ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, അനക്കും സുഖം തന്നെ. കുറേ നാളായി വീഡിയോ ഒന്നും ഇടാത്തത്. ഇത് കാസർഗോഡാണ്. ഞങ്ങ ഇന്നലെ വൈകുന്നേരം എന്റെ മരിയോളെ ഏട്ടത്തിന്റെ അടുക്ക പോയ. കിടാവിന് സ്കൂളില്ലല്ലോ ഇന്നലെ. അങ്ങനെ ഇന്ന് സ്കൂളില്ലായിട്ട് ഇന്നലെ പോയ. രാവിലെ പോയെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വരണ്ടേ. അങ്ങനെ വൈകുന്നേരം പോയി. വൈകിട്ടായിന് പോകുമ്പോഴേക്ക് 4 മണിയായിന്. ഇത് കാസർഗോഡാണ്. കാസർഗോഡ് നിന്ന് ബസ് കയറി ഞങ്ങ. ഓളെ പുര ചട്ടഞ്ചാലിൽ, ചട്ടഞ്ചാലിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം. അങ്ങനെ ഇത് രാത്രി പോന്ന, രാത്രി നല്ല പാങ്ങാന്നല്ലേ ബസ്സിൽ പോകാൻ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ വരാൻ എന്നിട്ട് ഞാനും മരിയോളും പോയ, പുള്ളിയോറും. അങ്ങനെ പോയിട്ട് ആടുന്ന് പിന്നെ റിക്ഷയിൽ പോകണം. ബസ്സിൽ ഇവിടുന്ന് കുമ്പളക്കും ബസ്സിൽ പോകണം, ആടുന്നും ബസ്സിൽ കാസർഗോഡേക്ക് പോകണം, കാസർഗോഡ് നിന്ന് വേറെ ബസ്സിൽ പോകണം, എന്നിട്ട് അത് റിക്ഷയിൽ പോകണം. നല്ല നല്ല കാറ്റോ മോന്തിക്ക്. KSRTC ബസ്സിൽ പോയത്. അങ്ങനെ നല്ല തണുപ്പ് തണുപ്പ് വരുന്നത് ബസ്സിന്റെ ഉള്ളിൽ. പിന്നെ ഓളെ ഏട്ടത്തി റിക്ഷ അയച്ചിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഞങ്ങൾ കാസർഗോഡ് നിന്ന് പിന്നെ ബസ് കയറി ആടുന്ന് അതിലടക്ക് റിക്ഷയിൽ പോയ. അത് പുരക്കെത്തി. റിക്ഷയിൽ പോയാൽ അത്ര തന്നെ, കുറച്ച് ചട്ടഞ്ചാലിന്ന് കുറച്ച് ഉള്ളിൽ. പിന്നെ അങ്ങനെ എത്തിയിട്ട് പിന്നെ ഓളെ മറ്റേ വലിയ ഏട്ടത്തിയും വന്നിട്ടുണ്ടായിന്. അങ്ങനെ അതോറെ പിള്ളേരെല്ലാം കണ്ടിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി പിള്ളേർക്ക്. അങ്ങനെ പിള്ളേർക്ക് പിന്നെ പിള്ളേരെ കാണുമ്പോഴേക്കല്ലേ, ഓറ് കളിച്ചോണ്ടെല്ലാം ഉണ്ടായി ഓറ് പോകുമ്പോഴേക്ക്. അങ്ങനെ കളിക്കാനെല്ലാം. പിന്നെ പിള്ളേർക്ക് കുറേ കുറേ ആയി കാണാത്തയോ, പോയിട്ടില്ല. അങ്ങനെ ഞാനൊരു വലിയ അവളെ ഞങ്ങളുടെ അങ്ങനെ പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദാ പിള്ളേരെല്ലാം കളിച്ചുകൊണ്ടുണ്ട്. ഞങ്ങളെല്ലാം ബുക്കെല്ലാം മാറ്റിയിട്ട് അവിടെ ഇരുന്ന് മറ്റേ സർബത്തെല്ലാം കുടിക്കാൻ, വീഡിയോ എടുത്തില്ല. സർബത്ത് കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചായ വെച്ചോറ്, പിന്നെ ഇത് കേങ്ങ് കാച്ചിയതും ചായയും കേങ്ങ് പൊരിച്ചത്. പിന്നെ അതെല്ലാം കുടിച്ചിട്ട് ഇരുന്ന് TV നോക്കിക്കൊണ്ട് ഇരുന്ന്. പിന്നെ അതാ പുറത്തൊരു ഊഞ്ചാലിട്ടുണ്ടായി കിടാക്കക്ക്. അങ്ങനെ അതിലിരുന്നിട്ടെല്ലാം പിള്ളേർ കളിക്കുന്നതിനും ഇതാ അവരെല്ലാം കളിച്ചുകൊണ്ട് പുറത്ത് നല്ല പാങ്ങുണ്ടായി, നല്ല തണുപ്പുണ്ട് ജാഗ. ഇത്ര നമ്മൾ ഈടത്തെ അത്ര ചൂടില്ല, ഞങ്ങൾ ഈടത്തെ അത്ര ചൂടില്ല, അവിടെ നല്ല തണുപ്പുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്തെല്ലാം ഇരുന്ന് എല്ലാം മുണ്ടി കുടിച്ച് അങ്ങനെല്ലാം ഇരുന്നിട്ടായിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ നല്ലിട്ട് അങ്ങനെ പിള്ളേർ കളിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ. അതെല്ലാം ആക്കി, എന്ത് ബിരിയാണി ആക്കി, കുബൂസ്, പിന്നെ ഇടി കോഴി തന്നെ ഇടിയോടെ മസാല ആക്കിയത്, അങ്ങനെയെല്ലാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒക്കെ ഇരുന്നിട്ട് വേയിച്ച് വേയിച്ചിട്ട് കുറച്ച് നേരം പിന്നെ പുറത്ത് കളിച്ച് ലൈറ്റെല്ലാം ഇട്ടിട്ട്. പിന്നെ ഇത് രാവിലെ അതോളെ വലിയ ഏട്ടത്തിയും ഞാനും ഇവിടെ പുറത്തിരുന്ന് കാറ്റ്, നല്ല കാറ്റാഞ്ഞ്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് വിഷയമെല്ലാം പറഞ്ഞ് ഞങ്ങൾ കുറേ ഓളെ ഏട്ടത്തി ഇല്ല, ഞാൻ ഉംറക്കെല്ലാം പോയിട്ട് വന്ന, അങ്ങനെ ഓളെയും കണ്ടിട്ടില്ല ഇനി.
അങ്ങനെ ഓളോടെല്ലാം കുറേ നേരം വിഷയം പറഞ്ഞ്. പിന്നെ രാവിലെ നെയ്പ്പത്തലും ചിക്കൻ കറിയും ഫസ്റ്റ് പിള്ളേർക്കെല്ലാം കൊടുത്തു. പിള്ളേരെല്ലാം താത്തി ഇരുത്തിയിട്ട് പിള്ളേർക്കെല്ലാം കൊടുത്തു. പിന്നെ രണ്ടാമത് ഞങ്ങൾ തിന്നായിരുന്നു. പിന്നെ ഉച്ചക്ക് ബേച്ചിട്ടെല്ലാം വന്ന അതിന്റെ ഒന്ന് വീഡിയോ എടുത്തിട്ടാ. ചോറും സാമ്പാർ, മീൻ പൊരിച്ചത് എല്ലാം ഉണ്ടായി. ഞങ്ങൾ പിന്നെ അവിടെ ബസ്സിനിങ്ങനെ സമയത്ത് ബസ് പെരിയട്ടെടുക്കൊന്നല്ലോ അടക്ക്. ഇത് കാസർഗോഡ് ഞാൻ ഈ കണ്ടിട്ട് വീഡിയോ എടുത്ത. അപ്പോൾ എത്ര പെണ്ണുങ്ങോ ഇതിപ്പോൾ നോമ്പിന് പിന്നെ എന്നെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്നല്ലോ. നോമ്പിന് പിന്നെ നോമ്പ് പിടിച്ച് ചില ആൾക്ക് പോകാനെല്ലാം അങ്ങനെ ബുദ്ധിമുട്ടാന്നല്ലേ. എത്ര ആൾ ഞാൻ എൻ്റെ മരുമകളെ ചെന്നി നോക്കണം മോളെ, എത്ര വീഡിയോ എത്ര ആളുണ്ട് എനിക്ക് വീഡിയോ എടുക്കറോ എന്നിട്ട്. അങ്ങനെ അങ്ങ് എത്ര ആളുണ്ടാ, എത്ര പെണ്ണുങ്ങോ, കിടാക്കളും പെണ്ണുങ്ങളും ഡ്രസ്സ് എടുക്കുന്ന നല്ല ആളുണ്ട് കാസർഗോഡ്. കാലിടാൻ ജാഗയില്ല, അത്ര ആളുണ്ട്. പിന്നെ നോമ്പ് പിടിച്ചിട്ട് എങ്ങനെ നമുക്ക് പോകാൻ കഴിയുന്നില്ലല്ലോ ഡ്രസ്സെല്ലാം എടുക്കാൻ. ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ലൈക്കും ഷെയറെല്ലാം ആക്കണം.